അഭ്യൂഹങ്ങൾക്കും ആശങ്കകൾക്കുമൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരം സീ ക്കെ വിനീത് ബ്ലാസ്റ്റേഴ്‌സ് വിട്ടു. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ ചെന്നൈ എഫ് സിയിലേക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് സ്കോററായ സീ ക്കെ വിനീത് ചേക്കേറിയത്. I S എല്ലിന്റെ അഞ്ചാം സീസണിൽ ഇനി ബാക്കിയുള്ള മത്സരങ്ങൾ ചെന്നൈ എഫ് സിക്കായിരിക്കും സീ ക്കെ വിനീത് ബൂട്ടുകെട്ടുക. എന്നാൽ ഈ വർഷം മെയ് വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ള സീ ക്കെ വിനീതിനെ ലോൺ അടിസ്ഥാനത്തിലാണ് ചെന്നൈ എഫ് സിയിലേക്ക് കൈമാറിയതെന്ന് സൂചന. ട്രാൻസ്ഫർ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി താരം ഇന്ന് ചെന്നൈയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററായിരുന്ന സീ ക്കെ വിനീതിന് ഈ സീസണിൽ പ്രതീക്ഷക്കൊത്ത് ഉയരാനായിരുന്നില്ല. എന്നാൽ ഇതിനിടയിൽ ആരാധകരുമുണ്ടായ ചില പ്രശ്നങ്ങളും ആരാധകരിൽ നിന്നുള്ള അമിത സമ്മർദ്ദവും മൂലമാണ് താരം ബ്ലാസ്റ്റേഴ്സ് വിട്ടതെന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗളൂരു എഫ് സിയുമായി കരാറുണ്ടായിരുന്ന സീ ക്കെ വിനീത് രണ്ടായിരത്തി പതിനഞ്ചിൽ ലോൺ അടിസ്ഥാനത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി ഒമ്പത് മത്സരങ്ങൾ കളിച്ച താരം ഗോളുകളൊന്നും തന്നെ സ്കോർ ചെയ്തിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന താരം ഒമ്പത് മത്സരങ്ങളിൽ നിന്നായി അഞ്ച് ഗോളുകൾ സ്കോർ ചെയ്തു. അതിനുശേഷം I S എല്ലിന്റെ രണ്ടായിരത്തി പതിനേഴ് സീസണിൽ Kerala Blasters സി കെ വിനീതിനെ സ്വന്തമാക്കുകയായിരുന്നു. ആ സീസണിൽ ഇരുപത്തിനാല് മത്സരങ്ങൾ കളിച്ച സീ ക്കെ വിനീത് ആറ് ഗോളുകളും സ്കോർ ചെയ്തു. കളിയുടെ നിർണായക സമയങ്ങളിൽ ഗോൾ കണ്ടെത്താനുള്ള സീ ക്കെ വിനീതിന്റെ കഴിവാണ് ബ്ലാസ്റ്റേഴ്സിൽ താരത്തെ നിലനിർത്തിയിരുന്നത്. എന്നാൽ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി പത്ത് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ സീ ക്കെ വിനീത് രണ്ട് ഗോളുകൾ മാത്രമേ സ്കോർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആരാധകരിൽ നിന്നും സീ ക്കെ വിനീതിന്റെ മോശം പ്രകടനത്തിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. ആരാധകരിൽ നിന്നുയരുന്ന പ്രതിഷേധവും ആരാധകരിൽ നിന്നുള്ള അമിത സമ്മർദ്ദവും മൂലമാണ് താരം ബ്ലാസ്റ്റേഴ്സ് വിടുന്നതെന്നാണ് വ്യാപകമായി ഉയർന്നു കേൾക്കുന്നതും. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.